അയ്യപ്പ ഭക്തന്മാർക്കായി ശബരിമല സന്നിധാനത്ത് ഇക്കുറി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേകമായ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അയ്യപ്പ ഭക്തന്മാർക്ക് സുഗമമായി പതിനെട്ടാം പടി കയറുന്നതിനുള്ള ക്രമീകരണങ്ങൾ വിജയകരമായി തുടരുന്നുവെന്ന് report. Sannidhanam special officer K E Baiju I P S ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു.
തീർച്ചയായിട്ടും സ്വാമി ശരണം. ഇപ്രാവശ്യം എന്നല്ല, നമ്മൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. അതൊന്നുകൂടി നമ്മൾ ആളുകളുടെ ഇടയിൽ, സ്വാമിമാരുടെ ഇടയിൽ അവരോട് പറഞ്ഞ് കൊടുത്ത് അവർക്ക് വേണ്ട സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ സ്ത്രീകളും കുട്ടികളും അതേപോലെ ഫിസിക്കലായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകൾ, അവർക്കൊക്കെ ഒരു പ്രത്യേക ക്യൂ നമ്മൾ നടപ്പന്തലിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ അത് കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ സ്റ്റിറൈൽ ഏരിയ ഉണ്ട്. സാധാരണ സ്വാമിമാരെ കടന്നു പോകുന്ന പാതയുടെ തൊട്ട് ചേർന്നുകൊണ്ട് സ്റ്റെറൈലായിട്ടുള്ള ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ കൂടി കടന്ന് നേരെ പതിനെട്ടാം പടി കയറുന്ന ആ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ആ പതിനെട്ടാം പടി കയറിയതിന് ശേഷം തന്നെ അവർക്ക് വലതു ഭാഗത്തുകൂടി ഈ മെയിൻ സ്വാമിമാർ കയറുന്ന ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ പ്രത്യേകിച്ച് ഒരു വിക്കറ്റ് ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിക്കറ്റ് ഗേറ്റ് വഴി അവർക്ക് ആദ്യത്തെ റോയിൽ തന്നെ നമ്മളുടെ സോപാനത്തോടടുത്ത് ഏറ്റവും അടുത്ത് ചേർന്നുള്ള ആ ഒരു പാത്വേ കൂടി അവർക്ക് സോപാനത്തെത്തി ദർശനം നടത്തി പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ പതിനെട്ടാം പടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമകരമായി തോന്നുന്ന ഒരു ചടങ്ങ്. ആ പതിനെട്ടാം പടി കയറുന്നതിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡും പോലീസും ഒക്കെ ആലോചിച്ച് ഇപ്രാവശ്യം ഒരു ലാഡർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലാഡർ സംവിധാനം എന്ന് പറയുമ്പോൾ പോലീസ് ഡ്യൂട്ടി ചെയ്യുന്ന സ്വാമി പോലീസ് അയ്യപ്പന്മാർക്ക് അവിടെ ആ സ്റ്റാൻഡിൽ ലാഡറിൽ നിന്നുകൊണ്ട് രണ്ട് കൈയും ഉപയോഗിച്ച് സ്വാമി അയ്യപ്പന്മാരെ സപ്പോർട്ട് ചെയ്ത് പതിനെട്ടാം പടി കയറി ഇറങ്ങുന്നതിന് സഹായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അഭൂതപൂർവ തിരക്ക് വരുന്ന സമയത്ത് ഒരു മിനിറ്റിൽ എൺപത് പേര് സ്വാമി അയ്യപ്പന്മാർ. അപ്പോൾ അതിനകത്ത് മാളികപ്പുറങ്ങളുണ്ട്, മണികണ്ഠ സ്വാമികളുണ്ട്, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരും ഉൾപ്പെടെയുള്ള എൺപത് ആളുകൾ കയറിയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ വെർച്വൽ ക്യൂ, അതുകൂടാതെ വരുന്ന പുല്ലുമേട്, കാനനപ്പാത, മറ്റ് കാനനപ്പാതകൾ വരുന്ന ആളുകൾ എല്ലാവർക്കും ദർശനം സുഗമമായി നടത്തി സമാധാനത്തിൽ തിരിച്ചു പോകാൻ കഴിയും. ഈ പറഞ്ഞ പതിനെട്ടാം പടിയിൽ നേരത്തെ പോലീസ് അയ്യപ്പന്മാർ ഒരു കയ്യിൽ വടം പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് അയ്യപ്പ ദർശനം നടത്തുന്ന സ്വാമിമാരെ സഹായിച്ചിട്ടുള്ളത് പടി കയറാനുള്ളത്. ഇപ്പോൾ ഈ ലാഡർ സംവിധാനം വന്നപ്പോൾ അവർക്ക് രണ്ട് കൈയും കൊണ്ട് സ്വാമി അയ്യപ്പന്മാരെ സഹായിക്കാൻ, സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാൻ കഴിയുന്നുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതൊരു നല്ല ക്രമീകരണമാണ്. ഏറ്റവും വളരെയധികം മുൻകരുതലുകളാണ് ഇപ്രാവശ്യം വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. ഈ പറഞ്ഞ സ്വാമിമാര് കാത്തുനിന്ന് ദർശനം തേടാൻ നിൽക്കുന്ന സമയം തുലം തുച്ഛമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കേരള പോലീസിലെ മികച്ച ഓഫീസറാണ് K E Baiju I P S. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും പോലീസ് മെഡൽ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള K E Baiju I P എസിനെയാണ് സർക്കാർ ഇത്തവണ സന്നിധാനം സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചിട്ടുള്ളത്. ചേർത്തല മനോരമ കവലയ്ക്ക് വടക്കുവശത്ത് ഇലഞ്ഞിക്കുഴിയിൽ കൃഷ്ണമൂർത്തിയുടെയും രാജമ്മ മൂർത്തിയുടെയും മകനാണ് K E Baiju I P S.